കത്ത് ചോർച്ച വിവാദത്തെ അവഗണിച്ചു വിടാൻ സി പി എം നേതൃത്വത്തിൽ ധാരണ. വിവാദത്തെ പുച്ഛിച്ചു തള്ളുന്നുവെന്നാണ് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചത്. വിവാദത്തിന് അല്പായുസ് മാത്രമാണെന്ന് സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനും പ്രതികരിച്ചു.
സി പി എമ്മിലെ കത്ത് ചോർച്ചാ വിവാദം വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരുന്നു. ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ party general secretary M A ബേബിയോ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോ തയ്യാറായതുമില്ല. കാര്യമായ പ്രതികരണങ്ങൾക്ക് നിൽക്കേണ്ടതില്ലെന്ന തീരുമാനമാണ് നേതൃത്വം എടുത്തിരിക്കുന്നത്. അതിന്റെ സൂചനയാണ് മന്ത്രി സജി ചെറിയാന്റെ ഈ വാക്കുകളിലുള്ളത്.
ഏതാണ്ട് ഒരുത്തൻ പിന്നെ എന്തോ ലണ്ടനിൽ നിന്ന് എങ്ങാണ്ട് വന്ന ഒരുത്തൻ, അവൻ കുഴപ്പക്കാരനാണ്, ഞങ്ങളുടെ പാർട്ടി സമ്മേളനത്തിൽ അവനെ കയറ്റിയില്ല. നിങ്ങൾക്ക് എന്താ വിഷമമെന്ന്? ഞങ്ങളുടെ പാർട്ടിക്കകത്ത് ഒരുപാട് ആളുകൾ പിന്നെ അതിൽ കുഴപ്പം കാണിച്ചുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെ കൈകാര്യം ചെയ്ത് വിടും. അതുകൊണ്ട് പൂർണ്ണമായും പുച്ഛിച്ച് തള്ളും.
ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തിയെന്ന് പ്രചരിപ്പിച്ചവരാണ് ഈ വിവാദങ്ങൾക്ക് പിന്നിലെന്ന് പി ജയരാജൻ ആരോപിച്ചു.
ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തിയെന്ന് അപവാദം പ്രചരിപ്പിച്ചവരാണ് കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ. അപ്പോൾ ആ മാധ്യമങ്ങൾ സി പി എം വിരുദ്ധ വാർത്തകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഈ കത്ത് വിവാദവും അല്പായുസ് മാത്രമുള്ളൊരു കാര്യമായി കെട്ടടങ്ങും.
എന്നാൽ സംസ്ഥാന സെക്രട്ടറിയുടെ മകനെതിരായ ആരോപണത്തിൽ വ്യക്തത വരുത്തി പോകണമെന്ന അഭിപ്രായം ചില നേതാക്കന്മാർക്കുണ്ട്. പരസ്യമായ പ്രതികരണത്തിന് അവർ തയ്യാറായേക്കില്ല. അടുത്ത നേതൃയോഗങ്ങളിൽ വിഷയം ചിലപ്പോൾ ഉയർത്തിയേക്കും. Media one, Thiruvananthapuram.